ചോദ്യം 1. കേരളത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്തുള്ള നദി? ഉത്തരം നെയ്യാർ. ചോദ്യം 2. ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര? ഉത്തരം ഹിമാദ്രി. ചോദ്യം 3. ഡൽഹിയിൽ സുൽത്താൻ ഭരണകാലത്തിലെ വംശങ്ങളുടെ ശരിയായ ക്രമം ഏത്? ഉത്തരം അടിമ, ഖിൽജി, തുഗ്ലക്, സെയ്ദ്, ലോധി. ചോദ്യം 4. വിജയനഗര രാജാവായിരുന്ന കൃഷ്ണദേവരായർ ഏത് രാജവംശത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം തുളുവ. ചോദ്യം 5. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം കാവേരി. ബിഹു ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? ചോദ്യം 6. ഉത്തരം ആസാം. ചോദ്യം 7. കേരളത്തിലെ നിത്യഹരിത വനങ്ങളായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. ചോദ്യം 8. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? ഉത്തരം KN Panicker.